ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Dream Home എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സോപ്പ് മേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സോപ്പിൻ്റെ. അത് പിന്നെ കറ്റാർ വാഴ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു സോപ്പായിരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറ്റാർ വാഴയും അതേപോലെ തന്നെ ആര്യവേപ്പില ഉണക്കി പൊടിച്ചതാണ്. ആര്യവേപ്പിലയും കൂടെ ചേർത്തിട്ടുള്ള സോപ്പാണ്. എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചു. അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്കാണ് സോപ്പ് ബേസ് ഇട്ടേക്കുന്നത്. സോപ്പ് ബേസ് എല്ലാം ഇങ്ങനെ അലുത്ത് വരും. ഇതേപോലെ അലുത്ത് പോയി ഇതുണ്ട്, ഇതുപോലെ അലുത്ത് വരും. അല്ല, മൊത്തം ഇങ്ങനെ അലുത്ത് ആയി വരണം. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കറ്റാർ വാഴയും അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി മിക്സിയിൽ അടിച്ചെടുത്തു. അതിലൊട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ സ്മെല്ലിന് ഞാൻ എടുത്തിരിക്കുന്നത് ചന്ദ്രികയുടെ സ്മെല്ലാണ് മേടിച്ചത്. ഇതെല്ലാം നമ്മളിത് മെൽറ്റായതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മെൽറ്റാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഈ സോപ്പ് ബേസ് മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് അപ്പം നേരത്തെ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചാണ് കറ്റാർവാഴയുടെ ജെല്ലും അതേപോലെ തന്നെ ആര്യവേപ്പിലയും കൂടി മിക്സിയിൽ അടിച്ചു വെച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ക്യാപ്സൂളിൻ്റെ ഈ ടാബ്ലറ്റും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റും കൂടി ഞാൻ പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ സാധാ വെളിച്ചെണ്ണ ഒരല്പം ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത് സ്മെല്ലാണ്. ചന്ദ്രികയുടെ സ്മെല്ലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു ചന്ദ്രിക സോപ്പിൻ്റെ മണം.
ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റാം. അപ്പം ഞാൻ 2 മോൾഡ് എടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തൊട്ട് തൂത്തിട്ടുണ്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ തൂത്താൽ മതി. ഇപ്പം നമുക്കിനി ഇത് ഇതിലേക്ക് ഒഴിച്ചു വെക്കാം. ഒരുപാട് ലേറ്റ് ആവരുത്. ഒരുപാട് ലേറ്റ് ആയാലും നമ്മൾ ഈ ആക്കി വെച്ചത് കട്ടയായി പോവും. നല്ല അടിപൊളി ആയുർവേദിക് സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോപ്പ് ബേസൊക്കെ നമുക്ക് സോപ്പിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന എല്ലാ ഷോപ്പുകളിലും തന്നെ കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്നതാണ് സോപ്പ് ബേസ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾ പിന്നീട് ഒരിക്കലും സോപ്പ് കടയിൽ നിന്ന് മേടിക്കുകയില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് കൂടും. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള സോപ്പായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം റെഡിയാക്കി വെച്ച സോപ്പെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഈ മോൾഡിൽ നിന്ന് നമുക്കിത് റിമൂവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എൻ്റെ സോപ്പ്. ഇതേപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ സോപ്പ് ബേസ് മേടിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. യാതൊരു കെമിക്കലും അടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ നല്ല ഗ്ലിസറിൻ സോപ്പാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കറ്റാർവാഴ തന്നെ വേണമെന്നില്ല, നമുക്ക് ഏത് ഔഷധ സസ്യം ഉപയോഗിക്കാം. തുളസിയില വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, പനിക്കൂർക്ക ഉപയോഗിക്കാം, അങ്ങനെ ഏത് വേണമെങ്കിലും തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ സോപ്പ് ബേസ് കൊണ്ട്. വളരെ സിമ്പിളാണ്, ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ സോപ്പ് ബേസ് കൊണ്ട് സോപ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.